അവസ്ഥയിലുള്ള ആരുമില്ല. ആന നേരിട്ട് ആക്രമിച്ച ഒരു വ്യക്തി കുറച്ച് ഗുരുതരാവസ്ഥയിലാണ്. അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാവരും തന്നെ അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ചു വരുമെന്നാണ് കരുതുന്നത്.
എത്ര പേരാണ് ടോട്ടൽ?
കൃത്യം 17 പേര്. അതിൽ ഒരാളാണ് ഗുരുതരാവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞത്.
നിലവിൽ പ്രോഗ്രാം കൃത്യമായി നടക്കുന്നുണ്ടല്ലോ?
പ്രോഗ്രാമിൽ നമ്മൾ ഈ ആന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ചടങ്ങുകൾ മാത്രമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
മറ്റു പ്രശ്നങ്ങളൊന്നും?
മറ്റു പ്രശ്നങ്ങൾ.
ഒരു 10-60 പേരില്ലെന്ന്
വെച്ചാൽ മെയിനായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ സാറിനറിയാലോ, ഹോസ്പിറ്റലിൽ
സാർ, അതില് രണ്ട് കമ്മിറ്റി ഉണ്ടാവും. ഒന്ന് പ്രാദേശികമായിട്ട് അവിടുത്തെ കമ്മിറ്റി ഉണ്ടാവും,
ആഘോഷ കമ്മിറ്റി ഉണ്ടാവും, പ്രധാന നേർച്ച കമ്മിറ്റിയായിട്ട് വേറെ വരും.
പ്രധാന ഒന്ന് സംസാരിച്ചിട്ടൊന്ന് അല്ല, അത് ഏതെങ്കിലും കമ്മിറ്റി കൊണ്ട് പറയിപ്പിക്കാം.
പക്ഷെ നേർച്ച
സംസാരിക്കാം.
എല്ലാം പാവങ്ങളാണ്.
ഇല്ല, അത് നമുക്ക് സംസാരിക്കാം, അതിനൊന്നും ഇടപെടാം.
സാറിന് മുൻകൈ എടുത്ത് ഇറങ്ങണം.
അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഏറ്റവും ഉപകാരം.
കാരണം വെച്ചാൽ ഇപ്പോൾ സാറിപ്പോൾ സംഭവം കണ്ടതാണ്. സാറിപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ സാറ് കണ്ടതാണ്.
സിറ്റുവേഷൻ കണ്ടതാണ്.
ഇല്ല, കമ്മിറ്റിക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെടാം.
പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ കഴിച്ചിട്ട് ആശ്വസിക്കാം.
അതെ.
ആ, ഏറ്റവും നല്ല ആശ്വസിക്കും. പക്ഷെ എന്നാലും നിങ്ങൾ ഇത്രയും ഇതായിരിക്കുന്നു പാവപ്പെട്ടവരെ.
അല്ലല്ല, നിങ്ങൾ ചിലവിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാം, കമ്മിറ്റിയായിട്ട് സംസാരിക്കാം.
ആ, ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല കേട്ടോ, പേടിക്കൊന്നും വേണ്ട.
ഉടനെ കിട്ടും.
അത് നമുക്ക് എടുക്കാം. ഫോണൊക്കെ നമുക്ക്
അതിന് ശേഷം കുറച്ച് ബാക്കിലാണ്. അതിൽ ആൾക്കാർ തള്ളിയതാണ്. അതിന് മയങ്ങി വീണാ തോന്നുന്നുണ്ട്. അതെനിക്കറിയുള്ളൂ.
നിങ്ങൾ ഇതിന്റെ നേരെ മുന്നിലായിരുന്ന ആനയുടെ
അത് കുഴപ്പമില്ല, ഇപ്പം വീട്ടുകാർ വരുമല്ലോ. നമുക്ക് ഇത് വേറെ പരിക്കെന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഇത് ഈ പൈസ കൊടുക്കാൻ പോയതാണ്. രാവിലെ പോയത്.
പിന്നെ അത്ര ദൂരമൊന്നുമില്ലല്ലോ. ഒന്ന് പെട്ടെന്ന് തന്നെ അറിയിക്കും കേട്ടോ. ശരി ശരി, ഓക്കെ. അതൊക്കെ വന്നോളും, വീട്ടുകാർ പോരും കേട്ടോ. അപ്പൊ അവരെ വീട്ടുകാരൊന്ന് അറിയിക്കാൻ വേണ്ടി പറയും. ആ, ഇവിടെ ആ ആലത്തിയൂര് MPT Alathiyur MPT ഹോസ്പിറ്റലിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
അമ്മേങ്ങര.
അമ്മേങ്ങര, അമ്മേങ്ങര മദ്രസിന്റെ അടുത്ത് ഒരു പെട്ടിക്കട ഇട്ടിരിക്കുന്ന സൈനുദ്ദീനാണ്.
ആ മകത്തിന്.
ഈ സൈനുദ്ദീന് ഈ BP അങ്ങാടി നേർച്ചയ്ക്ക് വന്നിട്ട് ആന ഇടഞ്ഞതിൽ ചെറിയൊരു പരിക്ക്.